ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രാവിലെ തന്നെ ഗോമതിയും മിത്രയും കൂടെ അമ്പലത്തിൽ പോയ സമയത്ത് ബാലൻ പത്രം വായിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ചായയായിട്ട് ശ്രീദേവി അങ്ങോട്ട് വരുന്നത് കേട്ടോ. തൊട്ടടുത്ത് ധർമ്മനും ഉണ്ട്. അങ്ങനെ ചായയൊക്കെ കൊണ്ട് കൊടുക്കുന്ന നേരത്ത് ധർമ്മൻ പത്രം വായിക്കുന്നതിന് തട എന്തൊക്കെയോ തടസ്സപ്പെടുത്താണല്ലോ. ആ സമയത്ത് ആര്യൻ അങ്ങോട്ട് വന്നിട്ട് പറയാണ്, എന്തിനാണ് മാമ ഇതിൻ്റെ ഇടയിൽ ചെന്ന് വീഴുന്നത്? അച്ഛനെ ദേഷ്യം വെറുതെ എന്തിനു വാങ്ങിച്ച് പിടിക്കുന്നത്? അച്ഛനാണെങ്കിൽ ഈ വയസ്സായ ആളുകളല്ലേ പത്രമൊക്കെ വായിക്കണം, നമുക്ക് ന്യൂ ജനറേഷനല്ലേ നമ്മളൊക്കെ, മൊബൈലില്ലേ, മൊബൈലിൽ തന്നെ എന്തെല്ലാം ഉണ്ടെന്ന് പറയുമ്പോൾ ശ്രീദേവി വലിയ ഗമയിൽ പറയാണ്, അല്ല മൊബൈൽ വായിക്കണ അത്ര നല്ല, മൊബൈൽ നോക്കണ അത്ര നല്ലതൊന്നും അല്ല ആര്യ, പത്രം വായിക്കണതാണ് ശരിക്കും എൻ്റെ അറിവ് കിട്ടുന്നത്. മൊബൈലൊക്കെ നോക്കി കുത്തിയിരുന്നൊക്കെ തലച്ചോറിനൊക്കെ ഓരോ കേടും ഒക്കെ ഉണ്ടാവും. ഉടനെ ബാലൻ പറയാട്ടോ, ആ അങ്ങനെ പറഞ്ഞു കൊടുക്കും മോളെ, അതാണ് വേണ്ടത്. അല്ലെങ്കിൽ തന്നെ ഇവനൊക്കെ മൊത്തം ഫ്രോഡല്ലേ കാണിക്കുന്നത്, പിന്നെയാണോ അച്ഛനെയും അമ്മയൊക്കെ ബഹുമാനിക്കണത് എന്ന് പറയാട്ടോ. ശ്രീദേവി എപ്പോഴും ഭയങ്കര ഉപദേശമാണല്ലോ ആര്യനോട് പറയുന്നുണ്ട്, അച്ഛനോട് ഇങ്ങനെയാണ് സംസാരിക്കരുതെന്ന്. ഓ അപ്പോൾ ധർമ്മം വന്ന് പറയാണ്, അയ്യോ ശ്രീദേവി, അത് അച്ഛനും മോനും തമ്മിലൊരു തമാശ പറഞ്ഞതല്ലേ, നീ അങ്ങ് വിട്ടുകളാ. ഇതാണോ മാമ തമാശ? അച്ഛനെന്ന് പറഞ്ഞാൽ കുറച്ച് ബഹുമാനമൊക്കെ കൊടുക്കണ്ടേ. ഓ ആര്യന് ദേഷ്യം വന്ന് തുടങ്ങി കേട്ടോ. അപ്പോൾ ഉടനെ ധർമ്മം പറയണ, അയ്യോ മോൾ അങ്ങനെ പറയല്ലേ, അവർ തമ്മിലുള്ള കാര്യം അവരങ്ങ് തീർത്തോളും, മോളിത് വലിയൊരു പ്രശ്നം ആക്കണ്ടെന്ന് പറയണം കേട്ടോ. അപ്പം ഉടനെ ബാലനടുത്ത് എന്തോ പറയാൻ തുടങ്ങുമ്പോൾ ആര്യൻ പറയാണ്, സാരമില്ല മാമ വിട്ടുകളാ, ഞാനങ്ങ് പോവാ, ഇനി ഇവിടെ നിന്ന് ശരിയാവില്ല എന്ന് പറഞ്ഞ് ചായ അവിടെ വെച്ചിട്ട് പോവാ. അയ്യോ ആര്യ ചായ കുടിച്ചിട്ട് പോകുന്ന ശ്രീദേവി, എനിക്ക് വേണ്ട എന്ന് ആര്യൻ. ഉടനെ ധർമ്മം വന്ന് ആ ചായ കൂടെ എടുത്തിട്ട് പറയാണ്, എന്തായാലും ആര്യൻ ഇത് കുടിക്കില്ല, പുറത്ത് കൊണ്ടുപോയി ഈ രണ്ട് ചായ ഞാൻ തന്നെ കുടിച്ചോളാം കേട്ടോ എന്നും പറഞ്ഞാൽ രണ്ട് ചായ എടുത്തിട്ട് ധർമ്മം പോവാണ്. എന്നിട്ട് ശ്രീദേവി മോളെടുത്ത് പെട്ടെന്ന് ശ്രീ പറയാനുണ്ട്, മോളെ ആ ഒരു കാര്യം നിന്നെ ഏൽപ്പിക്കാനുണ്ട്. എന്താ ബാലച്ചാ? അല്ല, ഇന്നേ കുറച്ച് തേയിലയൊക്കെ വരുന്നുണ്ട് മൂന്നാറിൽ നിന്നും, ഇവിടെയാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ ഗോഡ ഇവിടെ കൊണ്ടുവന്ന് വരുമ്പം മോളെന്നാ സിറ്റ് ഔട്ടിലേക്ക് ഇറക്കി വെക്കാൻ പറയണം കേട്ടോ. ആ പറയാ അച്ഛാ, പക്ഷേ അവിടെ വെച്ചാണല്ലോ ട്യൂഷൻ എടുക്കണത്, പിന്നെ എങ്ങനെയാ? ട്യൂഷനോ? നീ എന്താ പറഞ്ഞത്? അയ്യോ പറഞ്ഞത് അബദ്ധമായോ എന്ന് മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. എന്നാലും പറയണ് കിട്ടിയ അവസരത്തിൽ കേട്ടോ. മിത്ര ട്യൂഷൻ എടുക്കുന്നുണ്ട് അച്ഛാന്ന് പറയാ കേട്ടോ. മിത്രയോ? മിത്രയ്ക്ക് എന്താ അതിൻ്റെ ആവശ്യം? അറിയില്ല, ഇന്നലെ മുതൽ കുട്ടികളൊക്കെ വന്നു തുടങ്ങി, പഠിക്കാനും തുടങ്ങി. അച്ഛൻ അറിഞ്ഞില്ലായിരുന്നല്ലേ? എന്നോടാരും പറഞ്ഞില്ലല്ലോ, ഞാൻ അറിഞ്ഞതുമില്ലല്ലോ. അയ്യോ ഞാൻ വിചാരിച്ചു അച്ഛൻ അറിഞ്ഞു കാണുമെന്ന്, എന്നോടാരും പറഞ്ഞില്ല. എന്നാലും അമ്മയ്ക്കെങ്കിലും ഒന്ന് പറയായിരുന്നല്ലോ അച്ഛനോട്. ഇങ്ങനെ നുണ പറഞ്ഞു കൊടുക്കാട്ടോ ശ്രീദേവി. ഇതെല്ലാം കേട്ടും കൊണ്ട് മാറി നിൽപ്പുണ്ട് നമ്മുടെ ആര്യൻ. ആര്യൻ ഇതെല്ലാം കേൾക്കുന്നുണ്ട് ശ്രീദേവി എന്ത് രീതിയിലാണ് പറഞ്ഞു കൊടുക്കണേന്നല്ല. അപ്പോൾ ബാലൻ ഇതുപോലൊരു ദേഷ്യമില്ല. അവസാനം ബാലൻ പറയാം, മോള് ചെല്ല്, അച്ഛാ ഈ ചായ കുടിക്കാൻ, എനിക്ക് ചായ ഒന്നും വേണ്ടാന്ന് പറയാട്ടോ. കേട്ട നേരം മുതൽ ദേഷ്യം വരാണ്. എന്നിട്ട് ശ്രീദേവി ഇളക്കി ഇളക്കി വിട്ടുകൊടുക്കുകയാണ്. എന്നാലും മിത്രയ്ക്ക് മിത്രയ്ക്കോ അല്ലെങ്കിൽ അമ്മയ്ക്കോ ആർക്കെങ്കിലും അച്ഛനോട് പറയായിരുന്നു ഒരു വാക്ക്. അച്ഛനോട് പറയാതെയാണോ ഓരോ കാര്യങ്ങൾ തീരുമാനിക്കണത്? പക്ഷേ എൻ്റെ വീട്ടിൽ അങ്ങനെ അല്ല അച്ഛാ, ഞാൻ എന്തുണ്ടെങ്കിലും അച്ഛനോടും അമ്മയോടും പറഞ്ഞ് തീരുമാനം വാങ്ങിച്ചിട്ട് അതിന് മുന്നോട്ടാവുള്ളൂ. ഇവിടെ പക്ഷെ അങ്ങനെയൊന്നുമല്ല, അച്ഛൻ അച്ഛൻ്റേതായിട്ടുള്ള ബഹുമാനമൊക്കെ തരണ്ടേ അവർ. ഇങ്ങനെ കയറ്റി കയറ്റി കൊടുക്കട്ടോ ബാലന്. ഇതെല്ലാം കേട്ടും കൊണ്ട് ആര്യനും അവിടെ നിൽപ്പുണ്ട്. എല്ലാം കേട്ട് ബാലൻ അങ്ങ് ദേഷ്യം പിടിച്ച് നിൽക്കുകയാണ്. അങ്ങനെ ശ്രീദേവി അടുക്കളയിൽ ചെന്ന് നിന്നിട്ട് പച്ചക്കറികളൊക്കെ അരിഞ്ഞോണ്ട് നിൽക്കുമ്പോൾ ആനന്ദ് കയറി വരിക കേട്ടോ. ആനന്ദ് ഒരു കൗതുകത്തിന് പുറകെ വന്ന് ശ്രീദേവി കെട്ടിപ്പിടിക്കുകയാണ്. ശ്രീദേവി പേടിച്ച് പോണുണ്ടെങ്കിലും ആനന്ദിനോട് പറയാം, ഓ ഞാൻ പേടിച്ച് പോയി, എന്നാലും ഒരു രസമൊക്കെ ഉണ്ട് കേട്ടോ, ഞാൻ ആഗ്രഹിച്ചതുപോലെയുള്ള എൻ്റെ ജീവിതം എനിക്ക് കിട്ടിത്തുടങ്ങിയല്ലോ എന്ന് പറയാം. നീ എന്താടി ആഗ്രഹിച്ചത്? അല്ല, ഭാര്യമാരൊക്കെ ഇങ്ങനെ അടുക്കളയിൽ നിന്ന് ജോലി ചെയ്യുന്ന സമയത്ത് ഭർത്താക്കന്മാർ ഇതുപോലെ പുറകെ വന്നൊന്ന് കെട്ടിപ്പിടിക്കുന്നതും അടുത്ത് വന്ന് നിൽക്കുന്നതും ഒക്കെ എനിക്ക് വലിയ ഇഷ്ടമാണ്. അപ്പോൾ അതിപ്പം നടന്നല്ലോ. ആണോ? ശരി എന്നാൽ. അപ്പോഴാണ് ക്യാരറ്റൊക്കെ അരിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരു ക്യാരറ്റ് എടുത്ത് കഴിക്കാട്ടോ ആനന്ദ്. ഉടനെ ശ്രീദേവി അത് പിടിച്ച് വാങ്ങി വെക്കുക. എന്താ ചെയ്യണത്? അരിഞ്ഞു വെച്ചിരിക്കുന്നതല്ലേ കറിക്ക്, എടുത്ത് തിന്നുവാണോ? ഓ ഇതെല്ലാ പെണ്ണുങ്ങളും ഇങ്ങനെ തന്നെയാണല്ലോ, അമ്മയായാലും ഇങ്ങനെ തന്നെ. ഞാൻ അകത്തേക്ക് ഇന്ന് എന്തേലും എടുത്തു കഴിഞ്ഞാൽ അപ്പം തടസ്സപ്പെടുത്തും. എല്ലാം കണക്കാ എന്ന് പറയുമോ. പിന്നെ എടി അമ്മ എന്തിയേ, അമ്മയും മിത്രയൊക്കെ എവിടെ പോയി ചോദിക്കുക കേട്ടോ. അവർ രണ്ടുപേരും കൂടെ അമ്പലത്തിൽ പോയേക്കുവാന്ന് പറയാ. ആ പോയിട്ട് വരുമ്പോൾ ഇനി ഇവിടെ എന്ത് സംഭവിക്കുമെന്തോ. ആ എന്താ നീ അങ്ങനെ പറഞ്ഞത്, എന്ത് സംഭവിക്കുന്നു? ഏയ് ഒന്നുമില്ല ഒന്നുമില്ല, ഞാൻ വെറുതെ പറഞ്ഞതാ എന്ന് ശ്രീദേവി പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ആനന്ദ് പറയാ, നീ നിൻ്റെ ജോലി ചെയ്യ്, ഞാൻ പുറത്തേക്ക് പോട്ടെ എന്ന്. നിക്ക് നിക്കേ, എൻ്റെ കൂടെ നിൽക്കുക ആനന്ദേട്ടാ, നീ ആനന്ദേട്ടനും കൂടെ ഇവിടെ നിൽക്കുമ്പോൾ ഒരു രസമുണ്ട്. ആണോ? അതെ, അതെനിക്ക് വലിയ രസമാന്ന് പറയട്ടോ. ആ എന്നാൽ ഞാനും കൂടെ നിൽക്കാം. അങ്ങനെ അവരവിടെ റൊമാൻറ്റിക്കായിട്ടൊക്കെ നിൽക്കാൻ കേട്ടോ, കെട്ടിപ്പിടിക്കലും അങ്ങനെ തൂക്കിയെടുക്കുന്നുണ്ട് ശ്രീദേവീനെ ആനന്ദ്. ആ ഒരു സന്തോഷത്തിൽ ആടി തിമിർത്തൊക്കെ നിൽക്കുന്ന സമയത്താണ് നമ്മളെ ഗോമതിയും മിത്രയും കൂടെ അമ്പലത്തിൽ നിന്ന് നേരെ കയറി വരുന്നത്. വന്ന് ഹാളിലേക്ക് കയറുന്നത് ബാലൻ ഇങ്ങോട്ട് ഇറങ്ങി വരുന്നുണ്ട്. ഗോമതി അവിടെ നിൽക്കുന്നു. ആ ബാലേട്ടാ, ഇന്ന പ്രസാദം എന്നും പറഞ്ഞ് നെറ്റിയിലേക്ക് ചന്ദനം ഇട്ട് കൊടുക്കുമ്പോൾ മാറി നിൽക്കുകയോ ദേഷ്യം വന്ന്. എന്താ ബാലേട്ടാ ഒരു ഇഷ്ടക്കേട് പോലെ, ഇവിടെ എന്താ നടക്കുന്നത്? എല്ലാം എന്നോട് പറഞ്ഞിട്ടാണോ നീ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്? ഞാൻ എന്ത് പറയാൻ, രാവിലെ ഞാൻ അമ്പലത്തിൽ പോണ കാര്യം പറഞ്ഞിട്ടല്ലേ പോയത്, പിന്നെ എന്താ ഞാൻ അതാണോ നിന്നോട് ചോദിച്ചത്? ഇവിടെ ട്യൂഷൻ എടുക്കുന്നത് ആരാന്നാ ഞാൻ ചോദിച്ചത്, ആ കാര്യം നീ എന്നോട് പറഞ്ഞോന്നാ ഞാൻ നിന്നോട് ചോദിച്ചതെന്ന് പറയുമ്പോൾ രണ്ടുപേരും ഞെട്ടിത്തരിച്ചു പോകട്ടോ. രാവിലെ അവർ തന്നെ പറയാമെന്ന് വിചാരിച്ചൊരു കാര്യം ദേ ബാലൻ അറിഞ്ഞിരിക്കണോ. അതല്ല, ബാലൻ്റെ ഉച്ചത്തിലുള്ള സൗണ്ട് കേട്ട് ധർമ്മനും ആര്യനും കയറി വരാൻ തുടങ്ങി. കിച്ചണിൽ നിന്ന് ആനന്ദും ശ്രീദേവിയും കൂടി ഇങ്ങോട്ട് വന്നു. അപ്പോൾ ചോദിക്കുകയാണ്, നീ എന്നോട് പറഞ്ഞോ ഒരു വാക്ക് ഇവിടെ ട്യൂഷൻ എടുക്കുന്ന കാര്യം ആരോട് ചോദിച്ചിട്ടടി ചെയ്തതെന്നൊക്കെ ചോദിക്കുമ്പോൾ പെട്ടെന്ന് ഗോമതി പറഞ്ഞിട്ടുണ്ട്, അയ്യോ ബാലേട്ടാ അത് വിട്ടുപോയതാണ്, ഇവിടെ അങ്ങനെ ബാലേട്ടനോട് ചോദിക്കാൻ നമ്മൾ ചെയ്യത്തില്ലല്ലോ, പിന്നെ ട്യൂഷൻ എടുക്കണമെന്ന് മിത്രയ്ക്ക് തോന്നി അതുകൊണ്ടാണ്. അപ്പോൾ പിള്ളേർ വരികയും ചെയ്തു, പെട്ടെന്ന് കയറി വന്നു പിള്ളേർ. അതുകൊണ്ടാണ് ഇന്നലെ അങ്ങ് ട്യൂഷൻ തുടങ്ങി വെച്ചത്. ഇന്ന് എന്തായാലും ബാലേട്ടനോട് പറയാനിരിക്കുകയായിരുന്നു ഇരിക്കുകയായിരുന്നു. അത് ശരി, അപ്പോൾ തുടങ്ങി കഴിഞ്ഞിട്ടാണോ എന്നോട് പറയുന്നത്? തുടങ്ങുന്നതിന് മുന്നേ എന്നോട് അനുവാദം നീ ചോദിച്ചോ? ഇല്ലല്ലോ. അപ്പോൾ ഉടനെ മിത്ര ഓടി വന്ന് പറയാം, അങ്കിളെ ഞാനാണ് ചെയ്തത്, ഞാനാണ് കുട്ടികളെ പഠിപ്പിക്കാമെന്ന് തീരുമാനിച്ചത്, അതുകൊണ്ട് എന്നോട് ക്ഷമിക്കണം അങ്കിളെ, ഞാൻ പറയാൻ വിട്ടുപോയി, ഇന്നലത്തെ സാഹചര്യം അങ്ങനെയായിരുന്നല്ലോ രാത്രി, അതുകൊണ്ടാണ് ഇന്ന് രാവിലെ പറയാമെന്ന് കരുതി. അത് ശരി, ഓരോരുത്തർക്കും അവരവരുടെ ഇഷ്ടങ്ങൾക്ക് സ്വന്തം ഇഷ്ടപ്രകാരം ഓരോന്ന് ചെയ്യാന്നാണെങ്കിൽ ഞാനിനി ഈ വീട്ടിൽ എന്തിനാ, ഞാൻ കടയിൽ തന്നെ ഇരുന്നോളാം, അതല്ലേ നല്ലത് എന്ന് പറഞ്ഞ് വാളൻ അങ്ങോട്ട് തകർക്കോട്ടോ. പക്ഷേ കുറേ നേരമായിട്ടും മിത്രക്ഷേമ ചോദിച്ചിട്ട് പോലും അതിന് ഒരു മറുപടിയും പറയണില്ല. അപ്പോഴാണ് ആര്യം പറയണത്, പിന്നെ അച്ഛൻ ഇത്ര കിടന്ന് ചാടേണ്ട ആവശ്യമൊന്നുമില്ല, അവൾ എന്നോട് പറഞ്ഞിട്ടാ ചെയ്തതെന്ന്. ഓ അത് ശരി, അപ്പം നിന്നോട് പറഞ്ഞിട്ടാ ചെയ്തത്, നീ ആരാടാ ഇവിടുത്തെ, നിന്നോട് പറയാനായിട്ട് നീയാണോ ഇവിടുത്തെ കാരണവൻ? അല്ലല്ലോ, ഇത് എൻ്റെ വീടാണ്, ഞാനാണ് ഇവിടെ ഭരിക്കണത്, ഞാനാണ് ഇവിടെ ചിലവ് ചെയ്ത് ജീവിക്കുന്നത്. അപ്പോൾ എന്നോട് പറയണം ഇവിടുത്തെ കാര്യം, ഇവിടെ താമസിക്കുന്നവർക്ക് എന്ത് തീരുമാനമാണോ അത് എന്നോട് പറയണം, ഞാൻ എൻ്റെ അനുവാദം കിട്ടണം, ഞാനും കൂടെ അറിഞ്ഞിട്ട് വേണം ഓരോന്നും ചെയ്യാൻ. അല്ല നിൻ്റെയൊക്കെ തോന്നിയ വാസത്തിലാണെങ്കിലേ സ്വന്തമായിട്ട് വീട് വെച്ച് അങ്ങോട്ട് മാറിയിട്ട് സ്വയം കാലുമേ കാലിട്ടിരുന്ന് അങ്ങ് ഭരിച്ചാൽ മതി, ഇവിടെ അതൊന്നും നടക്കില്ല എന്നിങ്ങനെ പറയുമ്പോൾ ധർമ്മം കയറി ഇടപെടുക. അയ്യോ അളിയാ, അവരെയൊന്നും വഴക്ക് പറയല്ലേ, ഞാനാണ് ഈ പിള്ളേരെ കൊണ്ടുവന്ന്, നീ മിണ്ടി പോവരുത്, നിന്നോട് ഞാൻ സംസാരിക്കാൻ പറഞ്ഞിട്ടില്ല എന്ന് ബാലൻ. അപ്പോൾ വീണ്ടും ഗോമതി വന്ന് പറഞ്ഞു, ബാലേട്ടാ ഇത്രയ്ക്ക് എന്തിനാ പറയാൻ, ഒന്ന് സമാധാനപ്പെട്ടേ, കുട്ടികൾക്ക് ട്യൂഷൻ കൊടുക്കുന്ന കാര്യം എന്ത് കാര്യമായാലും ശരി തന്നെ. മിത്രേ നീ ഇങ്ങോട്ട് വന്നേ, നിന്നോട് എനിക്ക് ചിലത് പറയാനുണ്ട്. ഇപ്പോൾ നിനക്ക് എന്ത് ആവശ്യമാണ് ഇത്ര പെട്ടെന്ന് ട്യൂഷൻ എടുക്കാനായിട്ട്? നിനക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നീ എന്നോട് ചോദിക്കണം, പൈസ ആയാലും എന്ത് കാര്യമായാലും ഞാൻ നിനക്ക് തരും. അല്ലാണ്ട് ഇങ്ങനെയുള്ള പണിക്ക് ഡാൻസ്, പാട്ട്, കൂത്ത്, ട്യൂഷൻ എന്നും പറഞ്ഞൊന്നും ഇവിടെ നിന്ന് ഇറങ്ങി നടക്കേണ്ട കാര്യമില്ല, പറഞ്ഞു കേട്ടല്ലോ. അല്ലെങ്കിൽ തന്നെ നിൻ്റെ വീട്ടുകാർ തൊട്ടപ്പുറത്തുണ്ട്, അവർ കണ്ടാൽ എന്താ വിചാരിക്കുക? എനിക്കിവിടെ പൈസയ്ക്ക് ബുദ്ധിമുട്ടാണ്, കഷ്ടപ്പാടാണ്, ഇനി നീയും കൂടെ സമ്പാദിച്ച് വേണം തരാൻ എന്നും പറഞ്ഞും കൊണ്ട് അവരുടെ വായിലിരിക്കണം കൂടെ കേൾക്കണം അല്ലേ, നാണക്കേട് വരുത്തിക്കണം, ഇതാണോ നിൻ്റെ പരിപാടി? അത് ഇവിടെ നടക്കത്തില്ല, ട്യൂഷന് വേണ്ട, ഒരു കാര്യവും വേണ്ട എന്നും പറഞ്ഞ് അങ്ങ് തകർക്കുന്നുണ്ട്. അപ്പോൾ ഓടി വന്നിട്ട് നമ്മുടെ ആനന്ദ് പറയാം, അച്ഛാ അച്ഛൻ ആര്യനൊന്നും പറയല്ലേ എന്നൊക്കെ വഴക്ക് പറഞ്ഞിട്ട്, ആനന്ദേ നീ മിണ്ടാതിരുന്നോ? ഉടനെ ശ്രീദേവി, ആനന്ദേട്ടാ അച്ഛനോട് ബഹുമാനം കാണിക്കുക, അച്ഛനോട് തർക്കുത്തം തർക്കുത്തരം പറയല്ലേ എന്ന് പറയട്ടോ, നീ മിണ്ടായിരിക്കും ശ്രീദേവി എന്ന് ആനന്ദ്. അങ്ങനെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ചെറുതായിട്ട് ചൊറിഞ്ഞു തുടങ്ങി കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് മിത്രയ്ക്ക് നല്ല താക്കീതും ഗോമതിക്കും വഴക്കും ഒക്കെ കൊടുക്കുന്നുണ്ട്. ശരിക്കും വഴക്ക് കിട്ടി. അവസാനം അവർ അടുക്കളയിൽ ചെന്ന് വിഷമിച്ച് നിൽക്കുക കേട്ടോ. മുറിക്കകത്ത് നേരെ മുറിക്കകത്ത് പോയിട്ട് മിത്ര കരച്ചിലോട് കരച്ചിൽ തന്നെ. ഗോമതി ഓടി വന്ന് പറയാ, സാരമില്ല മോളെ പോട്ടെ, അച്ഛൻ്റെ സ്വഭാവം അറിയാലോ, എപ്പോഴും ഇങ്ങനെയാണെന്ന് എനിക്കറിയില്ലേ, പിന്നെ എന്താ ഇത്ര? അങ്ങനെയല്ല, ഞാൻ കാരണം എല്ലാവർക്കും വഴക്ക് കേട്ടു. അപ്പോൾ ആര്യൻ അവിടെ വന്ന് മറിഞ്ഞു നിന്നതെല്ലാം കേട്ടോണ്ട് നിൽക്കട്ടോ മിത്ര പറയണ കാര്യം. ധർമ്മൻ ഓടി വന്നിട്ട് പറയാ, മോളെ നീ അതൊന്നും വിഷമിക്കാതെ, അല്ലെങ്കിൽ തന്നെ ചേച്ചിക്ക് ഇവിടെ പണ്ട് മുതലേ അളിയൻ്റെ നിന്ന് വഴക്കാ കിട്ടണം. പിന്നെ നീ ഇത് കേട്ട് നീ വിഷമിക്കണ എന്തിനാ? പോടാ എണീറ്റ്. അല്ല, എന്തെങ്കിലും അത്യാവശ്യ കാര്യം കാര്യം വേണ്ടാത്തത് ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമേ എന്നെ ബാലേട്ടൻ വഴക്ക് പറയാറുള്ളൂ. അല്ലാതെ നീ പറയും പോലെ ഇരുപത്തിനാല് മണിക്കൂർ എന്നെ പറഞ്ഞുകൊണ്ടിരിക്കത്തില്ല എന്ന് ഗോമതിയും പറയാട്ടോ. അങ്ങനെയല്ല, ഞാൻ കാരണം ഞാൻ ട്യൂഷൻ എടുക്കണമെന്ന് എൻ്റെ ആഗ്രഹം കാരണമല്ലേ എല്ലാവർക്കും, ആര്യൻ ഉൾപ്പെടെ. ആര്യൻ എന്ത് തെറ്റ് ചെയ്തു? ആര്യനും കൂടെ വഴക്ക് കേൾക്കേണ്ടി വന്നില്ലേ? അല്ലെങ്കിലും ആര്യൻ കിടന്ന് കഷ്ടപ്പെട്ട് ഇത്രയും ബുദ്ധിമുട്ടുന്നു, അതിനിടയ്ക്ക് ഒരു സഹായം ആയിക്കോട്ടെ എന്നും പറഞ്ഞാൽ ഞാനിതിലേക്ക് ഇറങ്ങിയത് അപ്പച്ചി, അത് അങ്കിൾ തടസ്സപ്പെടുത്തിയല്ലോ എന്നും പറഞ്ഞ് പൊട്ടിക്കരയണം കേട്ടോ. അപ്പോൾ ധർമ്മൻ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ പൊന്നു മോളെ, എങ്കിൽ പിന്നെ നിനക്കിത് അച്ഛനോട് തുറന്ന് അളിയനോട് തുറന്ന് പറഞ്ഞുകൂടായിരുന്നോ? എങ്ങനെ പറയാനാ, ദേഷ്യം പിടിച്ച് നിൽക്കുമല്ലേ, എന്തെങ്കിലും പറയാൻ പറ്റുമോ അങ്കിളിനോട്? അങ്കിളിൻ്റെ ഈ സ്വഭാവം കാണുമ്പോഴേ എനിക്ക് പേടിയാവുക, ഇങ്ങനെ ചാടിക്കൊണ്ട് നിൽക്കുകയാണല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയാം. സാരമില്ല, തെറ്റ് മുഴുവൻ എൻ്റേതാണ് മോളെ എന്ന് ഗോമതി. ഇന്നലെ തന്നെ ഞാൻ ബാലേട്ടനോട് പറയേണ്ടിയിരുന്നു, മറന്നുപോയി. പറയാത്തതാ ഇത്രയും വലിയ പ്രശ്നമായത്. ആ പോട്ടെ, ഇനിയിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? അപ്പോൾ ധർമ്മനോട് പറയുന്നുണ്ട്, ധർമ്മ, അല്ലെങ്കിലും ബാലേട്ടൻ പറഞ്ഞതിലൊരു തെറ്റുമില്ല. എന്ത് തെറ്റില്ലെന്ന്? അതല്ല, നീ ഒന്ന് ആലോചിച്ച് നോക്കുമോളെ. ഇപ്പോൾ ട്യൂഷനും കാര്യങ്ങളൊക്കെ എടുക്കുമ്പോൾ നിൻ്റെ അച്ഛനും കൊച്ചച്ഛനൊക്കെ തന്നെ അവിടെ നിന്നുകൊണ്ട് പറയും, ഓ നിന്നെ കൊണ്ട് ഇനി ട്യൂഷൻ എടുപ്പിച്ച് ആ പൈസയും കൂടെ നമ്മൾ എടുക്കണമെന്നും പറഞ്ഞുകൊണ്ട് വെറുതെ എന്തിനാ നാണക്കേടല്ലേ, ബാലേട്ടൻ പറഞ്ഞാലും കാര്യമുണ്ട് ഓ എന്ന് ഗോമതി പറയുമ്പോൾ ധർമ്മം പറയാം, അല്ലെങ്കിലും എന്നും ബാ അളിയൻ്റെ കോടതിയാണ് ഗോമതി, അതെനിക്കറിയാം. ഓ സപ്പോർട്ട് പറയാൻ വന്നിരിക്കണോ? എടാ അങ്ങനെയല്ല, നീ ഒന്ന് ഓർത്ത് നോക്ക്, അത് ശരിയായിട്ടുള്ള കാര്യമല്ലേന്ന്. എന്നാലും എനിക്ക് പേടിയാവണ അപ്പച്ചി, തൊട്ടേനും പിടിച്ചതിനൊക്കെ അങ്കിൾ എന്തിനാ ഇങ്ങനെ ദേഷ്യം കാണിക്കണേന്ന് ചോദിക്കുമ്പോൾ ഉടനെ അപ്പച്ചി പറയാം, എടി ഈ ചെറിയ ചെറിയ വഴക്കുകൾ കേട്ട് നീ എന്തിനാ ടെൻഷനും പേടിക്കണേ? അല്ലെങ്കിൽ തന്നെ നിൻ്റെ അച്ഛനും ബാലേട്ടനും ഒക്കെ എന്തോരം വഴക്കുകൾ ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്, ഇതിലും വലുത്. അതൊക്കെ കണ്ട് വളർന്നവളല്ലേ നീ. പിന്നെ ഇത് കണ്ടിട്ട് ഇത്രയും വലിയ വിഷമം എന്തിനാ? എനിക്ക് വിഷമം ആര്യൻ്റെ കാര്യം ഓർത്തിട്ടാ. ആര്യനൊരു സഹായം ആവട്ടെ എന്ന് വെച്ചിട്ട് മാത്രമാണ്. ആര്യൻ എത്ര കാലം ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെടണം. അപ്പോഴും ധർമ്മം പറയാം, എടി മോളെ വിഷമിക്കാണ്ടിരിക്കുക, അത് അവൻ്റെ വിധിയായിരിക്കും ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെടാൻ. പിന്നെ അളിയൻ്റെ വായിക്കണ കേൾക്കാനുള്ള വിധി നമുക്കും. ഞാനൊരു കാര്യം പറയട്ടെ, ഇനി ഇത് ധിക്കരിച്ച് എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ഇവിടുന്ന് എല്ലാത്തിനും അടിച്ചിറക്കുമെന്നാണ് അളിയൻ പറഞ്ഞിരിക്കണത്. ചേച്ചി നമുക്കൊരു കാര്യം ചെയ്യാം, മിത്രയെ കൊണ്ട് ട്യൂഷൻ എടുപ്പിക്കാം. അപ്പോൾ ഇത് ധിക്കരിച്ചെന്നും പറഞ്ഞുകൊണ്ട് നമ്മളെല്ലാവരെയും അടിച്ചിറക്കുമല്ലോ. ഈ പേരും പറഞ്ഞ് ഇതൊരു അവസരമായിട്ട് എടുക്കാം, നമുക്കെല്ലാവർക്കും കൂടെ വീട് മാറി പോവാം, രക്ഷപ്പെടാമല്ലോ അങ്കിളിൻ്റെ അടുത്ത് നിന്ന്, സോറി അളിയൻ്റെ അടുത്ത് നിന്ന് എന്ന് പറഞ്ഞ് ധർമ്മൻ. എടാ മിണ്ടായിരിക്കടാ എന്നും പറഞ്ഞുകൊണ്ട് വഴക്ക് കൊടുക്കുന്നുണ്ട് ധർമ്മൻ. സാരമില്ല മോളെ, നീ തൽക്കാലം ഈ ആഗ്രഹം അങ്ങ് വിട്ടുകളാന്ന് പറയാം. എന്നിട്ടും സമാധാനം ഇല്ലാതെ മിത്ര വെളിയിൽ വന്നിരുന്ന് സങ്കടത്തോട് സങ്കടം കേട്ടോ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തന്നെ ഭയ പാവം ചമഞ്ഞ് പതുക്കെ ശ്രീദേവി അങ്ങോട്ട് വരുന്നുണ്ട്. എന്നിട്ടാണെങ്കിൽ ശ്രീദേവി ചോദിക്കുന്നുണ്ട്, എന്താ മിത്രയെ വിഷമിച്ചിരിക്കുന്നത്? ആ ഇവിടെ നടന്ന ഒന്ന് ഏട്ടത്തി കണ്ടില്ലേ എന്നിട്ടാണോ ചോദിക്കുന്നത്? ആ തന്നെ, എന്നാലും ട്യൂഷൻ എടുക്കണ ഇത്ര വലിയ തെറ്റാണോ ചേച്ചി? അച്ഛൻ ഇവിടെ അങ്കിൾ ഇവിടെ കിടന്ന് പറഞ്ഞതൊക്കെ കേട്ടില്ലേ? ട്യൂഷൻ എടുക്കണ തെറ്റൊന്നുമല്ല, പക്ഷേ ഒരു കാര്യമുണ്ട്, അച്ഛനോട് ചോദിച്ചിട്ട് ചെയ്യായിരുന്നു. അച്ഛനോട് പറയാൻ തന്നെയാണ് ഇരുന്നത്. പിന്നെ പറഞ്ഞാലും ഇല്ലെങ്കിലും രണ്ട് രണ്ട് അക്ഷരം പറഞ്ഞു കൊടുക്കണതിൽ എന്താ ഇത്ര തെറ്റ്? അങ്ങനെയല്ല മോളെ, ഇവിടുത്തെ കാരണവരല്ലേ അച്ഛൻ, അപ്പം അച്ഛൻ പറയണ പോലെ കേൾക്കണ്ടേ? ഓ അത് ശരി. ഈ ചേ ശ്രീദേവി ചേച്ചി, ചേച്ചി ഏത് ലോകത്താണ് ജീവിക്കണത്, ഏത് യുഗത്തിലാണ് ജീവിക്കണത്? പഴയ കാരണവർ കാലമൊക്കെ മാറി. അപ്പോൾ അച്ഛനെ ബഹുമാനിക്കണ്ടെന്നാണോ പറയണത്? അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്. കുടുംബത്തിലെ ഏറ്റവും തലമൂത്ത ആളെന്ന് പറഞ്ഞാൽ എന്താ മുതിർന്നവരെന്ന് പറഞ്ഞാൽ ഒരുപാട് അനുഭവങ്ങളും കാര്യങ്ങളും ഉള്ളവരല്ലേ. അവർ നമുക്ക് നല്ലത് പറഞ്ഞു തരേണ്ടവരല്ലേ. അല്ലാതെ അവർ മറ്റുള്ളവരുടെ ഇഷ്ടങ്ങളും അതെല്ലാം അടിച്ചമർത്തി വേദനിപ്പിക്കുകയും ബുദ്ധിമുട്ടിപ്പിക്കുകയും ചെയ്യും, വഴക്ക് പറയും, ദേഷ്യപ്പെട്ടുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന ആളാവരുത് മുതിർന്നവരെന്ന് പറയണത്. പിന്നെ ഉപദേശങ്ങളൊക്കെ തരാം. അതുമാത്രമല്ല, പണ്ടത്തെ കാലത്തെ പോലെ താന്ന് വണങ്ങി അടിമയെ പോലെ നിൽക്കേണ്ട കാലമല്ല ഇന്നത്തെ കാലം. ഇതൊക്കെ കേട്ട് ശ്രീദേവി ഇങ്ങനെ നോക്കി നിൽക്കുക കേട്ടോ. എന്നിട്ട് മിത്ര പറയാ, അങ്കിളിനെ ബഹുമാനിക്കേണ്ടെന്നല്ല ഞാൻ പറഞ്ഞത്. ഈ കുടുംബത്തിലെ ഏറ്റവും മൂത്ത ആളിനാവണം ഏറ്റവും കൂടുതൽ ക്ഷമയുണ്ടാവേണ്ടത്. അല്ലാതെ അങ്കിൾ കാണിക്കുന്ന പോലെ ഇതൊന്നും ശരിയല്ല, എനിക്കിതൊന്നും പറ്റത്തില്ല എന്നിങ്ങനെ മിത്ര ശ്രീദേവിയോട് പറഞ്ഞുകൊണ്ട് നിൽക്കുക കേട്ടോ. കള്ളി ശ്രീദേവിയാണെങ്കിൽ ഇതെല്ലാം ഒന്നും അറിയാത്ത പോലെ കേട്ടിരിക്കുക. എന്നിട്ട് ബാലനെ തന്നെ സപ്പോർട്ട് ചെയ്ത് പറയാം കേട്ടോ. അച്ഛനോട് പറയാണ്ട് ഒരു വാക്ക് തുടങ്ങാ തുടങ്ങണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഇത്രയും വലിയ പ്രശ്നമായെന്ന് വീണ്ടും വീണ്ടും പറയാം കേട്ടോ. മിത്രയ്ക്ക് നല്ല ദേഷ്യം വന്നിട്ടുണ്ട് ഇവരുടെ ഓരോ സംസാരവും രീതിയൊക്കെ കണ്ടിട്ട്. ഇതാണ് ഇന്നത്തെ എപ്പിസോഡിൽ. പുതിയൊരു എപ്പിസോഡുമായി വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.